Kerala Cricket League ഇൽ തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന തിരുവനന്തപുരം റോയൽസ് ഇന്നലെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കൊല്ലം സെയിലേഴ്സിനെതിരെയും പൊരുതാൻ പോലും മറന്നു. ഇത് തിരുവനന്തപുരം ടീമിന്റെ തുടർച്ചയായ തോൽവികളുടെ പട്ടിക നീട്ടി. ഈ തോൽവി ടീമിന്റെ ആത്മവിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടതിന്റെ സൂചനയാണ് നൽകിയത്. താരതമ്യേന ദുർബലമായ ഒരു ടീമായി മാറിയ തിരുവനന്തപുരം ഒരു ഘട്ടത്തിലും വിജയത്തിനായി ശ്രമിക്കുന്നതായി തോന്നിയിട്ടില്ല. മറുവശത്ത് Kollam Sailors തങ്ങളുടെ ആധികാരിക പ്രകടനം തുടർന്ന് 7 വിക്കറ്റിന്റെ അനായാസ വിജയം സ്വന്തമാക്കി. ഈ വിജയം അവരെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തി. മത്സരത്തിന്റെ തുടക്കം തിരുവനന്തപുരം റോയൽസിന് അനുകൂലമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത അവർക്ക് ഓപ്പണർമാരായ കൃഷ്ണപ്രസാദും വിഷ്ണുരാജും ചേർന്ന് മികച്ച തുടക്കം നൽകി. ഇരുവരും 76 റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടാക്കി ടീമിനെ വലിയൊരു സ്കോർ നേടാനുള്ള അടിത്തറയിട്ടു. എന്നാൽ കൊല്ലം ക്യാപ്റ്റൻ Sachin Baby ബൗളിംഗിനായി വിജയ് വിശ്വനാഥിനെ ഇറക്കിയതോടെ മത്സരത്തിന്റെ ഗതി മാറി. പരുക്കിൽ നിന്ന് മുക്തനായി മുഖത്ത് 9 തുന്നലുകളുമായി കളിക്കാനിറങ്ങിയ Vijay Viswanath അടുത്തടുത്ത ഓവറുകളിൽ വിഷ്ണുരാജിനെയും കൃഷ്ണപ്രസാദിനെയും അബ്ദുൽ ബാസിത്തിനെയും പുറത്താക്കി റോയൽസിന്റെ നട്ടെല്ലൊടിച്ചു. ഈ 3 നിർണായക വിക്കറ്റുകളാണ് തിരുവനന്തപുരത്തിന്റെ സ്കോർ 20 കടക്കാതെ 178-ൽ ഒതുക്കിയത്. പിന്നീട് ബാറ്റിംഗിന് ഇറങ്ങിയ Kollam Sailors തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് കളിച്ചത്. ഓപ്പണർമാരായ വിഷ്ണു വിനോദും അഭിഷേക് ജെ നായരും മികച്ച തുടക്കം നൽകി. 33 റൺസ് എടുത്ത വിഷ്ണു വിനോദ് പുറത്തായെങ്കിലും പിന്നീട് ക്രീസിലെത്തിയ ക്യാപ്റ്റൻ Sachin Baby തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ചു. വെറും 25 പന്തിൽ 46 റൺസ് എടുത്ത സച്ചിൻ അഭിഷേക് ജെ നായരുമായി ചേർന്ന് രണ്ടാം വിക്കറ്റിൽ 74 റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടാക്കി. സച്ചിൻ പുറത്തായെങ്കിലും മറുവശത്ത് മികച്ച ഫോമിലേക്ക് ഉയർന്ന അഭിഷേക് ജെ നായർ 59 റൺസുമായി പുറത്താകാതെ നിന്ന് ടീമിനെ വിജയതീരത്തെത്തിച്ചു.